Oh, CR7 scored? Let me guess. Another penalty.
Parte Cristiano! Sì!
എന്തായാലും അടുത്ത 3-4 മാസം പിടിച്ചു നിൽക്കാനുള്ള മുതലായിട്ടുണ്ട്. Portugal versus Poland, UEFA Nations ലീഗിലെ fifth group stage match. Second ഹാഫിൽ മാത്രം 6 ഗോളുകൾ വന്ന match. 2 goals 1 assist by CR7. ബ്രൂണോയുടെ കിഡിലൻ long ranger, Pedro Neto and Rafael Leao അവരാണ് മറ്റ് ഗോൾ സ്കോറേഴ്സ്. എല്ലാ ഗോൾസും അടിപൊളി. ഈ ഒരു ജയത്തോടെ അവരുടെ ഗ്രൂപ്പിലെ ടോപ്പേഴ്സ് ആയിട്ട് തന്നെ പോർച്ചുഗൽ നെക്സ്റ്റ് റൗണ്ടിന് ക്വാളിഫൈയും ചെയ്തിട്ടുണ്ട്. CR7 ഭാഗത്തുനിന്ന് ഹേറ്റേഴ്സിന് വേണ്ടിയിട്ട് ഒരു പെനാൾട്ടി ആൻഡ് സപ്പോർട്ടേഴ്സിന് വേണ്ടിയിട്ട് ഒരു കിഡിലൻ അക്രോബാറ്റിക് ഗോൾ. ഓരോ 2 വർഷം കൂടുമ്പോഴും ഇങ്ങനെ ഓരോന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത വർഷം വരെ പിടിച്ചു നിൽക്കാനുള്ളതാ. ആക്ച്വലി ആ പെനാൾട്ടി കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും ആർക്കും പറയാൻ പറ്റൂല. It's A Panenka. കാണാനൊരു മെനുള്ള പെനാൾട്ടിയാ. 910 ഗോളുകൾ, 90 more to go. CR7 retire ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എല്ലാവരും നോക്കുന്നുണ്ട്. ഓരോ ഇന്റർവ്യൂവിലും ആൾക്കാർ റിട്ടയർമെന്റിനെ പറ്റി ചോദിക്കുന്നുണ്ട്, പ്രായത്തിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ബട്ട് ആ ഒരു 90 ഗോളും കൂടെ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യ എല്ലാവരും. ബൈ the by, ഈ ഒരു പെർഫോമൻസ് ഒന്നും കണ്ടിട്ട് പോർച്ചുഗലിന്റെ കാര്യത്തിൽ ആരും വലിയ പ്രതീക്ഷ ഒന്നും വെക്കണ്ട. എക്സ്പെഷ്യലി ഈ ഒരു നാഷൻസ് ലീഗിൽ തന്നെ. ഇനി Spain, Italy, France, Germany, Netherlands ഇങ്ങനെയുള്ള ടീമിനായിട്ടൊക്കെ പോർച്ചുഗൽ കളിക്കാനുള്ള ചാൻസ് ഉണ്ട് ഇനിയുള്ള റൗണ്ട്സിൽ. വലിയ പ്രതീക്ഷ വെക്കണ്ട. ഓക്കെ, ചിലപ്പോൾ CR7 തന്നെ ആ മാച്ചസിൽ പറയിപ്പിക്കും. So calm down. ഇങ്ങക്കറിയാം, I am not delulu, you cannot fool me again. കുറെ വട്ടം നമ്മൾ മണ്ടന്മാരായതാ. സോ കപ്പടിക്കണവരെ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ച്വലി ഗുഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സംഭവം ഉണ്ടാവണവരെ let's wait, let's calm down. Argentina lost by the way, 2-1 പരഗ്വേക്കെതിരെ തോറ്റു. ബട്ട് ഗൈസ്, ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഓർക്ക് കുഴപ്പമില്ല. വേൾഡ് കപ്പ്, കോപ്പ അമേരിക്ക, അത് ഇത് അടുത്തൊരു 3-4 വർഷത്തിനുള്ളത് ഓരുണ്ടാക്കി കഴിഞ്ഞു. ഒരു കിടക്കൊക്കെ തോൽക്കാം. പക്ഷെ പോർച്ചുഗലിന് അങ്ങനല്ല, അത് നിങ്ങൾ മനസ്സിലാക്കി. ഓൾസോ ഇന്റർ മിയാമി ലോസ്റ്റ്, അതിനെപ്പറ്റി ഞാൻ പറയാൻ മറന്നു. Also Barcelona lost. Guys, ഞാൻ കേഴ്സ് ഇടാൻ നിന്നതൊന്നല്ല കേട്ടോ. ഞാൻ അന്ന് നല്ല രീതിക്ക് തന്നെയാണ് ഇന്റർ മിയാമിനെ പറ്റിയും ബാർസലോണയെ പറ്റിയൊക്കെ പറഞ്ഞത്. ഒരു തോറ്റത് it's not my fault. ഞാൻ നല്ല രീതിക്ക് പറഞ്ഞതാ, ഓൺലി ഗുഡ് ഇന്റൻഷൻ. എനിക്കെന്റെ ഗേൾ ഫ്രണ്ടിന്റെ ഒപ്പമുള്ള പോലെ. നിങ്ങൾക്ക് ജനറേഷണൽ ഹേറ്റേഴ്സ് എന്നുള്ളതിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ കാണിച്ചു തരട്ടെ. CR7 and ESPN. That mother fathers hate CR7. അത് ആ ഒരു ഹേറ്റിന് എന്താ പറയാ, വേറൊരു ടൈപ്പ് പേര് നമ്മൾ കണ്ടെത്തേണ്ടി വരും കേട്ടോ. ഇപ്പൊ CR7 2 goals and an assist. ആ ഒരു മാച്ചിൽ വരെ CR7 എങ്ങനെ പോർച്ചുഗൽ ഒഴിവാക്കണം എന്നുള്ളതാണ് ഒരു ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ മാച്ചിലെ വേറൊന്നിനെ പറ്റിയല്ല. ചില കാര്യങ്ങൾ അവർ പറയുന്നത് I agree with, okay, അത് പക്ക ആണ്. ഒരു എക്സാമ്പിൾ ആയിട്ട് പോർച്ചുഗലിന്റെ മെയിൻ സെറ്റ് പീസ് ടേക്കർ ആയിട്ട് CR7 നിൽക്കരുത് എന്ന് അവർ പറയുന്നുണ്ട്.
അത് ശരിയാണ്, കാരണം CR7-നെക്കാളും ബെറ്റർ സ്റ്റാറ്റ്സ് ഉള്ള കുറച്ച് പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. ആൻഡ് അവരിങ്ങനെ മാറി മാറി എടുക്കുന്നതാവും എപ്പോഴും പോർച്ചുഗലിന് നല്ലത്. ഇറ്റങ്ങള് CR7-ന്റെ കേസിൽ മാത്രം ഭയങ്കര ഹിപ്പോക്രിറ്റിക്കലാണ്. വേറെ ആരെ പറ്റി ഒരു അങ്ങനൊന്നും പറയണ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എൻ്റെ ഒരു ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് എന്താ തോന്നിയത് എന്നുള്ളത് എന്തായാലും കമന്റ്. മറ്റൊരു ക്രേസി ന്യൂസ്, ഫ്രഞ്ച് ജയന്റ്സ് ആയിട്ടുള്ള ഒളിമ്പിക് ലിയോണിന് പ്രൊവിഷണൽ ബാൻ വരാൻ പോവാണ് അത്രേ. അവരുടെ കുറെ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് കാരണം ഈ ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷം ലീഗ് വണ്ണിൽ നിന്ന് അവർ ലീഗ് വണ്ണിൽ എവിടെ ഫിനിഷ് ചെയ്താൽ പോലും ലീഗ് ടൂക്ക് അവരെ റെലഗേറ്റ് ചെയ്യൂ അത്രേ. അതിനു പുറമെ അവരുടെ മേലെ ട്രാൻസ്ഫർ ബാനും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്താ മൊത്തത്തിൽ സംഭവം എന്നൊന്നും അറിയില്ല, ബട്ട് അവർക്ക് പണി കിട്ടിയിട്ടുണ്ട്. ചില റിപ്പോർട്ട്സ് അനുസരിച്ചിട്ട് 2025 മെയ്ക്കുള്ളിൽ അവർക്കുള്ള കുറെ കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ ഒരു ഫൈനാൻഷ്യൽ ഇഷ്യൂസ് മാനേജ് ചെയ്തില്ല, അത് ബാലൻസ് ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ് റിലഗേറ്റ് ചെയ്യുക. അതിന് മുന്നേ അവർ കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്താൽ മേ ബി പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവർക്ക് ലീഗ് വണ്ണിൽ തന്നെ തുടരുക, അങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. കുറേ ക്ലബ്സിന് പണി കിട്ടുന്നുണ്ട്, എക്സെപ്റ്റ് വൺ ക്ലബ്. പക്ഷെ ആ വൺ ക്ലബിന്റെ മേലെയാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉള്ളത്. അത് ആരാന്നൊന്നും ഞാൻ പറയണില്ല, but it is what it is. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമന്റ് ചെയ്യുക. Video like, subscribe. Thanks for watching.